അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ പുണ്യദിനത്തിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായിട്ട് നമുക്കുള്ള സ്നേഹം വർദ്ധിപ്പിക്കാൻ ഉതകുന്ന തരത്തിലുള്ള ചില കാര്യങ്ങളാണ്. നമ്മുടെ ഈ ദുനിയാവിൽ നമുക്ക് ഏറ്റവും ഹുബ്ബ് വെക്കേണ്ടുന്ന ഒരാൾ നമ്മുടെ പുണ്യമാക്കപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയാണല്ലോ. കൂടാതെ ഇത് rabeeulawwal മാസവും. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹം വർദ്ധിപ്പിക്കാൻ ഏറ്റവും യോജിച്ച ഒരു സമയവും ഇത് തന്നെയാണ്. അപ്പോൾ നമുക്ക് കഴിയുന്ന തരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹം വർദ്ധിപ്പിക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം എന്നുള്ളതാണ് ഇൻഷാ അള്ളാഹ് എൻ്റെ ഈ കുഞ്ഞറിവിൽ നിന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഈ ദുനിയാവിലേക്ക് അള്ളാഹുവിൻ്റെ വചനങ്ങളെ എത്തിക്കാൻ അള്ളാഹു തആല തിരഞ്ഞെടുക്കപ്പെട്ടത് നമ്മുടെ പുണ്യമാക്കപ്പെട്ട മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്. നബി തങ്ങളിലൂടെയാണ് ഖുർആനും അള്ളാഹുവിൻ്റെ നിയമങ്ങളുമൊക്കെ അള്ളാഹു തആല നമുക്ക് എത്തിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അള്ളാഹു തന്നെ സൃഷ്ടികളിൽ ഏറ്റവും മഹത്തരമായിട്ടുള്ള ഒരാളായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണക്കാക്കിയിട്ടുള്ളത്. നമുക്ക് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു റോൾ മോഡൽ കൂടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. നമ്മൾ ഏത് സമയത്തും ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യം, അള്ളാഹു തിരഞ്ഞെടുക്കപ്പെട്ട ഏറ്റവും പുണ്യമാക്കപ്പെട്ട ഒരു മനുഷ്യനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. അള്ളാഹുവിന് പറയാനുള്ളത് അള്ളാഹു തആല നമുക്ക് എത്തിച്ചു തന്നത് ഖുർആനിലൂടെയാണ്. ഖുർആൻ എത്തിച്ചു തന്നത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വഴിയാണ്. അപ്പോൾ നമ്മൾ നബി തങ്ങളെ എത്രയും ആദരിക്കണം എന്നുള്ളത് നമുക്കതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാവുന്നതാണ്. ഈ ഭൂമിയിൽ ജീവിക്കാൻ വേണ്ടി അള്ളാഹു തആല നമുക്കൊരുപാട് കാര്യങ്ങൾ വ്യക്തമാക്കി തന്നിട്ടുണ്ട്. അതൊക്കെ എത്തിച്ചു തന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെയാണ്. നമുക്ക് വേണ്ടുന്ന തെറ്റും ശരികളുമൊക്കെ നമ്മളിലേക്ക് എത്തിച്ചു തന്ന ആൾ നബി തങ്ങളാണ്. അപ്പോൾ നമ്മൾ ഒരുപാടധികം നബി തങ്ങളെ സ്നേഹിക്കേണ്ടതുണ്ട്. നമ്മുടെ ദീന് സ്പ്രെഡ് ചെയ്യാൻ നബി തങ്ങൾ ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിച്ചിട്ടുണ്ട്, ഒരുപാട് പട്ടിണി കിടന്നിട്ടുണ്ട്, ഒരുപാട് ആളുകളുടെ കുറ്റപ്പെടുത്തലുകളും ഉപദ്രവങ്ങളും ഒക്കെ നേരിട്ടിട്ടുണ്ട്. ഇത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ടാണ് നമ്മുടെ മതമായ ഇസ്ലാം മതം സ്പ്രെഡ് ചെയ്തിട്ടുള്ളത്. അങ്ങനെയാണ് നമുക്കൊക്കെ അത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ നമ്മളിലേക്ക് എത്തിച്ചു തന്ന് ഇത്രയും കഷ്ടപ്പെട്ട ഒരു നബി തങ്ങളെ നമ്മൾ ഏതറ്റം സ്നേഹിക്കണം. സ്വന്തം മാതാപിതാക്കളെക്കാളും സന്താനങ്ങളെക്കാളും മറ്റെല്ലാ മനുഷ്യരെക്കാളും നബി തങ്ങളെ സ്നേഹിക്കുന്നത് വരെ നിങ്ങളിൽ ഒരാളും പൂർണ്ണ മുഅ്മിനാകുകയില്ല എന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ദുനിയാവിൽ ഏറ്റവും അധികം സ്നേഹിക്കേണ്ടുന്നതും റോൾ മോഡലാക്കേണ്ടതൊക്കെ നബി തങ്ങളെ തന്നെയാണ്. നബിയെ സ്നേഹിക്കുന്നതിലൂടെ മാത്രമേ നമുക്ക് ഇരുലോക വിജയം നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. നബി തങ്ങൾ ആണ് നമുക്ക് അള്ളാഹുവിൻ്റെ എല്ലാ നിയമങ്ങളും എത്തിച്ചു തന്നിട്ടുള്ളത്. ആ നിയമങ്ങൾ കൃത്യമായി നമ്മൾ പാലിച്ച് ജീവിച്ചാൽ മാത്രമേ നമുക്ക് അള്ളാഹുവിലേക്ക് എത്തിപ്പെടാൻ കഴിയൂ. അപ്പോൾ സ്വഹാബാക്കൾക്കൊക്കെ നബി തങ്ങൾ കഴിഞ്ഞിട്ടേ വേറെ എന്തും ഉള്ളൂ. അപ്പോൾ നമ്മൾ അതുപോലെ നബി തങ്ങളെ സ്നേഹിക്കണം. നബി തങ്ങളെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ നബി തങ്ങളുടെ ചര്യ പിൻപറ്റണം. നബി തങ്ങൾ ചെയ്യരുത് എന്ന് പറഞ്ഞ് ഒരുപാട് കാര്യങ്ങളുണ്ട്, അതിൽ നിന്നൊക്കെ വിട്ടു നിൽക്കണം. ഇന്ന് നമുക്ക് മ്യൂസിക്കും പലിശയൊക്കെ നമ്മൾ ഹലാലെന്ന പോലെ ഉപയോഗിക്കുന്നു. ഇതൊക്കെ നബി തങ്ങൾ ഹറാമാണ് എന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഇതിൽ നിന്നൊക്കെ നമ്മൾ വിട്ട് നിൽക്കണം. നമ്മുടെ നിർഭാഗ്യവശാൽ നമ്മളിതിലൊക്കെ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ മാറി നിൽക്കാൻ കഴിയാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും അതിനുവേണ്ടി നിരന്തരം പരിശ്രമിക്കുകയും വേണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ള ഒരുപാട് സുന്നത്തുകളുണ്ട്. അറ്റ്ലീസ്റ്റ് പുഞ്ചിരിക്കുക, ഒരാളെ കാണുമ്പോൾ പുഞ്ചിരിക്കുക എന്നുള്ളത്, നമ്മുടെ വീട്ടുകാരോട് നന്നായിട്ട് പെരുമാറുക എന്നുള്ളത്, മറ്റുള്ളവർക്ക് ക്ഷമിച്ചു കൊടുക്കുക എന്നുള്ളത്, ഇതൊക്കെ നബി തങ്ങൾ കാണിച്ചു തന്നിട്ടുള്ള മാതൃകയാണ്. ഓരോ സുന്നത്തുകളും എടുത്ത് പഠിച്ചിട്ട് നമ്മളത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ എപ്പോഴും ശ്രമിച്ചു കൊണ്ടിരിക്കുക. അതുപോലെ തന്നെ എപ്പോഴും നമ്മുടെ ചുണ്ടുകളിൽ സ്വലാത്തുണ്ടാകാൻ ഓർത്തുകൊണ്ടിരിക്കുക, അള്ളാഹു തആലയെ ഓർക്കുക. അതോടൊപ്പം തന്നെ നബി തങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സ്വലാത്തുകൾ എപ്പോഴും വർദ്ധിപ്പിക്കുക. സ്വലാത്ത് ചെല്ലുന്നതിലൂടെ നമുക്ക് നമ്മുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ കഴിയും. സ്വലാത്തിന് അത്രയും പവറുണ്ട്. അള്ളാഹും അവൻ്റെ മലക്കുകളും ഏറ്റവും മഹത്തായ ഒരു ലോകത്തിരുന്ന് നബി തങ്ങൾക്ക് വേണ്ടിയിട്ട് സ്വലാത്ത് ചെല്ലുന്നുണ്ട്. അപ്പോൾ ആ സ്വലാത്തിൻ്റെ മഹത്വം എത്രയാണെന്ന് നമുക്കറിയാമല്ലോ. അതുകൊണ്ട് നമ്മളും നിരന്തരം സ്വലാത്ത് വർദ്ധിപ്പിക്കുകയും അതിലൂടെ നബി തങ്ങളിലേക്ക് അടുക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ 5 വക്ത് നിസ്കാരം, സല്ലല്ലാഹു അലൈഹി വസല്ലം അരുത് എന്ന് പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് വർജിക്കുക. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊക്കെ നമ്മൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുക. ഇൻഷാ അള്ളാഹ് ഇരു ലോകത്തും അള്ളാഹു തആല നമ്മളെ വിജയിപ്പിക്കട്ടെ. നബി തങ്ങളുടെ ചര്യ പിൻപറ്റി സുന്നത്തുകൾ മുറുകെ പിടിച്ച് ജീവിക്കാൻ അള്ളാഹു തആല നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണേ ഇൻഷാ അള്ളാഹ്.